അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് muvattupuzha ജനറൽ ആശുപത്രിയിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. Muvattupuzha K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം muvattupuzha ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി muvattupuzha യിൽ പ്രതിഷേധ പ്രകടനം നടത്തി. Muvattupuzha K S R T C bus stand പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം muvattupuzha ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തുംതള്ളുമുണ്ടായി. തുടർന്ന് നടന്ന ധർണ എ ഐ സി സി അംഗം ജെയ്സൺ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വൺ ആണെന്നത് സർക്കാർ പ്രചരിപ്പിക്കുന്ന പി ആർ വർക്കിന്റെ ഭാഗം മാത്രമാണെന്ന് ജെയ്സൺ ജോസഫ് പറഞ്ഞു.
രണ്ടാളുകൾ അപകടപ്പെട്ടു. ഒരു കുട്ടി ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടാളുകൾ അപകടപ്പെട്ടു. അവിടെ മാധ്യമപ്രവർത്തകരൊക്കെ കൂടിയിരിക്കുക. കേരളത്തിലെ മുഴുവൻ ചാനലുകളുടെ മുമ്പിൽ വാസവനും വീണയും മന്ത്രിമാർ സംസാരിക്കുകയാണ്. ഒരു പ്രശ്നമില്ല, അത് പൂട്ടിക്കിടന്ന ഒരു കെട്ടിടമാണ്, അങ്ങോട്ട് ആരും പോകാറില്ല. വാസവൻ പറഞ്ഞത് അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ ആശ്വസിച്ചു. ആർക്കെന്ത് എന്ത് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് ആകാംക്ഷയുണ്ടായി. അവിടെ എത്തിയ ചാണ്ടിയുമ്മനോട് പലരും പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ ആളുകളുണ്ട്, ഞങ്ങൾ ആ ശുചിമുറികൾ ഉപയോഗിക്കാറുള്ള ശുചിമുറികളാണ് സ്ത്രീകൾ പറഞ്ഞു നേരിട്ട്. ചാണ്ടിയുമ്മന മാധ്യമങ്ങളോട് ആ കാര്യം പറഞ്ഞു. വിഷ്വൽസ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
നിങ്ങൾ ഇടപെട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സമയം തരുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇടപെടുമെന്ന് ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ വിഷ്വലിൽ കണ്ടതാ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഒരു അത്യാഹിതമുണ്ടായാൽ ആ അത്യാഹിതത്തിന് റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ഒരു ജില്ലയുടെ അധിപൻ എന്ന് പറയുന്നത് ജില്ലാ കളക്ടറാണ്. ഈ സംഭവം ഉണ്ടായിട്ട് ജില്ലാ കളക്ടർ കോർട്ടിൽ വരുന്നത് അഞ്ചരക്ക് വൈകുന്നേരം. അദ്ദേഹത്തിന്റെ പണി എന്താ? മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ട് മുഖ്യമന്ത്രി മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ വൃന്ദത്തിന്റെ കൂട്ടത്തിൽ കോട്ടയം കളക്ടറെ നമ്മൾ കാണുകയുണ്ടായി.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Ann Sebastian, K M Saleem, P P Eldhose, Ullas Thomas, Payipra Krishnan, Eldho Babu Vattakkavil, Muhammad Rafeeq, Sini Biju, K A Abdul Salam, P M Shan Plakkudi തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us via email b p s dot college at gmail dot com.